ഫിൻജാൽ ചുഴലിക്കാറ്റ് കരതൊട്ടതോടെ ദുർബലമായി മാറി. ചെന്നൈയിൽ മഴക്കെടുതിയിൽ ഇതുവരെ നാല് മരണം റിപ്പോർട്ട് ചെയ്തു. വിഴുപ്പുറത്ത് ഇന്നലെ അതിതീവ്ര മഴയാണ് പെയ്തത്. തമിഴ്നാട്ടിലെ റെഡ് അലേർട്ട് പൂർണ്ണമായും പിൻവലിച്ചു. കേരളത്തിലും അഞ്ച് ദിവസം മഴ തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ചെന്നൈയിൽ നിന്ന് മുഹമ്മദ് റഹീസ് ചേരുന്നുണ്ട്. റഹീസ്, കേരളത്തിലൊക്കെ പല ജില്ല ജില്ലയിലും തകർത്ത് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് ഇന്ന്, ഇന്നലെ രാത്രിയും ഇന്ന് പുലർച്ചെയുമൊക്കെ. തമിഴ്നാട്ടിലെ സാഹചര്യം എന്താണ്? ഈ വെള്ളക്കെട്ട് ഇന്നലെ വൈകുന്നേരം ഉണ്ടായിരുന്നു പല റോഡുകളിലും, അതൊക്കെ ഒഴിഞ്ഞു പോയിട്ടുണ്ടോ?
ഗോകുൽ, നിലവിൽ തമിഴ്നാട്ടിലെ ഏറ്റവും പുതുക്കിയ ആ, കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് പ്രകാരം ഇരുപത്തിയൊന്ന് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. ഈ ഇരുപത്തിയൊന്ന് ജില്ലകളിലെ രണ്ടോ മൂന്നോ ജില്ലകളിൽ ആ, കുറച്ച് അതിശക്തമായിട്ടുള്ള മഴ പെയ്യും. ഇപ്പോൾ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ചെന്നൈയിൽ ആ, മഴ ചാറുന്നുണ്ട്. ചെറിയ തോതിൽ ആ, മഴ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതൊരു അതിശക്തമായ മഴ അല്ലെങ്കിൽ ഇന്നലെ ഉച്ചവരെ പെയ്ത തരത്തിൽ, ഇന്നലെ മെനങ്ങാന്ന് രാ രാത്രി മുതൽ ആ, ഇന്നലെ ഉച്ചവരെ പെയ്ത തരത്തിലേക്കുള്ള ഒരു വലിയ മഴ ഉണ്ടാകില്ല എന്നുള്ളൊരു ആ, ഒരു പ്രതീക്ഷയാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു നിഗമനത്തിലാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഉള്ളത്. അപ്പോൾ എന്തായാലും ആ, മഴ ചെറുതായി തുടങ്ങിയിട്ടുണ്ട്. ഈ ഫിൻജാൽ ചുഴലിക്കാറ്റ് അതിൻ്റെ കാറ്റിൻ്റെ ഒരു ഇമ്പാക്റ്റ് അല്ലെങ്കിൽ അതുണ്ടാക്കുന്ന ഒരു എഫക്റ്റ് ഒക്കെ പൂർണ്ണമായി മാറിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു ഇൻഡയറക്റ്റ് എഫക്റ്റാണ് ഈ മഴ എന്നുള്ളത്. കാറ്റ് പൂർണ്ണമായി മാറിയതിനു ശേഷമായിരിക്കും പല ജില്ലകളിലും മഴ കൂടുതലായി ലഭിക്കുന്നത്. അപ്പോൾ ആ, ചെന്നൈ അടക്കം ഇപ്പോൾ മഴ എന്തായാലും ചെറുതായി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അതൊരു വലിയ പ്രതിസന്ധി ഉണ്ടാക്കില്ല എന്നുള്ളൊരു വിശ്വാസമാണ് ഇപ്പോൾ ഉള്ളത്. ആ, ഇതിനോട് അനുബന്ധിച്ച് പറയാനുള്ളത്, ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധി ഇപ്പോൾ നേരിടുന്നത് ആ, ആ, വിഴുപ്പുറത്തും ഒപ്പം തന്നെ കടലൂരിലുമൊക്കെയാണ്. വിഴുപ്പുറത്തും കടലൂരിലുമൊക്കെ ആ, മഴ രാ ഇന്ന് ഉച്ചവരെ ശക്തമായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി പലയിടത്തും വൈദ്യുതി ഇല്ല. ഒപ്പം തന്നെ ഈ മൊബൈൽ ടവറുകളൊക്കെ പലയിടത്തു നിന്നും ആ, അത് കടപുഴകി വീണിട്ടുമൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരത്തിൽ റേഞ്ച് പ്രശ്നമൊക്കെ നേരിടുന്നവർ അധികമാണ്. ആ, പലരും വീടുകളിൽ കുടുങ്ങിപ്പോയിട്ടുണ്ട്. അവരെ എൻ ഡി ആർ എഫിൻ്റെയും എസ് ഡി ആർ എഫിൻ്റെയും സംഘങ്ങളൊക്കെ എത്തി ആ, ക്യാമ്പുകളിലേക്കൊക്കെ മാറ്റുന്നുണ്ട്. അല്പസമയം മുമ്പ് മുഖ്യമന്ത്രി ആ, എം കെ സ്റ്റാലിൻ പറഞ്ഞതനുസരിച്ചാണ് എങ്കിൽ വലിയൊരു ആ, ഒരു ത്രെറ്റ് അതിജീവിച്ചിരിക്കുന്നു. ഇനി ഒരു വലിയ ആശങ്കയ്ക്ക് ഇടമില്ല. ആ, അത് ഇതിനെയും ഫലപ്രദമായി ചെറുത്തു നിർത്തി എന്ന തരത്തിലാണ് മുഖ്യമന്ത്രി സംസാരിക്കുന്നത്. വിഴുപ്പുറത്തടക്കം ആ, ഈ മഴ പെയ്തത് അധികം ആൾതാമസമില്ലാത്ത വ- സ്ഥലങ്ങളിലാണ് കൂടുതൽ മഴ പെയ്തത് എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. എന്തായാലും പുതുച്ചേരിയിലും വിഴുപ്പുറത്തും കടലൂരിലുമൊക്കെ ആ, ഈ മഴയുടെ അല്ലെങ്കിൽ ഈ ഫിൻജാൽ ചുഴലിക്കാറ്റിന്റെ ഇമ്പാക്റ്റ്, അതിന്റെ ഒരു തീവ്രത ഒക്കെ അനുഭവപ്പെട്ട് നന്നായി മഴ പെയ്തിട്ടുണ്ട്.
ശരി
ഇനിയുള്ളത് നാളെ വൈകിട്ട് വരെയുള്ള സമയമാണ്. നാളെ വൈകിട്ട് വരെ വിവിധ സ്ഥലങ്ങളിൽ മഴ പെയ്യും. പക്ഷേ അതൊരു വലിയ വെള്ളക്കെട്ടോ അല്ലെങ്കിൽ ആ, പ്രളയ സമാനമായ സാഹചര്യത്തിലേക്കോ പോകില്ല എന്നാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. എന്തായാലും അത്തരത്തിൽ ആ, മുന്നൊരുക്കങ്ങളൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇനി നിലവിൽ ആ, നാളെ ആ, സ്വീകരിക്കേണ്ട മുൻകരുതലുമായി
ശരി റഹീസ്, ഏതായാലും വലിയ ആശങ്കയായിരുന്നു, അപ്രവചനീയത ഉണ്ടായിരുന്നു ഈ ഫിൻജാൽ ചുഴലിക്കാറ്റിന്റെ കാര്യത്തിൽ. പക്ഷേ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ അത് കടന്നു പോകുന്നു. തമിഴ്നാട് സർക്കാരിന്റെ കൃത്യമായ മുന്നറിയിപ്പ്, ജനങ്ങൾ അതിനോട് ക്രിയാത്മകമായി പ്രതികരിക്കുകയും ചെയ്തു. അങ്ങനെ ഫിൻജാലിനെ മറികടക്കുകയാണ് ചെന്നൈ തമിഴ്നാട് ജനത.